ചിലപ്പോഴൊക്കെ പലരും ചിന്തിക്കും, എനിക്ക് എങ്ങും സ്ഥിരമായി ഒന്ന് ശോഭിക്കുവാൻ സാധിക്കുന്നില്ല, സത്യത്തിൽ ഒരു ഉയർച്ചയും എനിക്ക് ഉണ്ടാകുന്നില്ല, എപ്പോഴും നിരാശയുടെ വാക്കും ചിന്തയും ആ കാരണങ്ങളാൽ ഉയർന്നു വരും. അപ്പോൾ സമാധാനത്തെ ഇല്ലാതാക്കി അസ്വസ്ഥത നമ്മെ ഭരിക്കും. ജീവിതത്തിലെ പല മേഖലയിലും പ്രതിസന്ധികളോട് പോരാടി വ്യക്തിമുദ്ര പതിപ്പിച്ച അനേകർ നമുക്ക് മുന്നിലുണ്ട്. അവരൊക്കെ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെടുകയും പലരാലും ഒറ്റപ്പെട്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഒറ്റപ്പെടുത്തിയവരും കുറവല്ല. അവിടെയൊക്കെ അവരുടെ മൂലധനം മനോധൈര്യം മാത്രമായിരുന്നു. പരാജയഭീതി മറന്ന വിജയം മുന്നിൽ കണ്ടുകൊണ്ട് വിജയത്തിൻ്റെ നാളിനായി ഒറ്റയാൻ പോരാട്ടം അവർ തുടർന്നുകൊണ്ടേയിരുന്നു. അതിലൊക്കെ അവർക്ക് വിജയം നേടുവാൻ ഇടയായിട്ടുമുണ്ട്. കൂടെ കൂടിയവർ നിരുത്സാഹപ്പെടുത്തി തളർത്തിക്കളഞ്ഞ് പിരിഞ്ഞുപോയി. ഒരു ഭാഗത്തൂടെ കഷ്ടങ്ങളും നഷ്ടങ്ങളും രോഗങ്ങളും ധനനഷ്ടവും കടഭാരവും പ്രിയപ്പെട്ടവരുടെ മരണവും സന്താനങ്ങൾ മൂലമുള്ള നഷ്ടവും വേദനയുമൊക്കെ വിട്ടുപിരിയാതെ മിത്രങ്ങളായി കൂടെ നിന്ന് വേദനിപ്പിച്ചു. ഇവിടെയൊക്കെയാണ് മനുഷ്യൻ നിയന്ത്രണം വിട്ടു പോകുന്നത്. കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ ആത്മഹത്യയിലൂടെ ജീവിതം അവസാനിപ്പിച്ച അനേകരും നമ്മുടെ മുമ്പിലുണ്ട്. അടിച്ചതിൻ്റെ മുകളിൽ അടിക്കുന്നത് പോലെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഒന്നൊന്നായി വന്ന് വേദനിപ്പിച്ചു. വേദന കൊണ്ട് പുളയുമ്പോഴും വേദനയാൽ നെടുവീർപ്പിടുമ്പോഴും വീണ്ടും ഇതാ അടുത്ത പ്രഹനം അതിൻ്റെ മുകളിൽ പതിക്കുകയാണ്. ഇതിനെ ഒന്നും വകവയ്ക്കാതെ ഓരോ അടിയും പ്രത്യാശയുടെ ചവിട്ടുപടികളാക്കിയവർ വിജയത്തിന്റെ ഉത്തംഗ ശൃംഗത്തിൽ വെൺകൊടികൾ പാർച്ചിട്ടുണ്ട്. എല്ലാവർക്കും അത് സാധിക്കും. പ്രശ്നത്തിന്റെ ആൾബലത്തേക്കാൾ നിങ്ങളുടെ അന്തരാത്മാവിലെ മനോബലം വർദ്ധിപ്പിക്കൂ. പ്രതീക്ഷകൾ ഒരുപക്ഷെ മരുഭൂമി പോലെ ആയിരിക്കാം, അല്ലെങ്കിൽ മരീചിക പോലെയും തോന്നിപ്പോകാം. ആ മരുഭൂമിയിൽ ഉദ്യാനം നിങ്ങൾക്കും എനിക്കും നിർമ്മിക്കുവാൻ സാധിക്കും. മുമ്പിൽ വഴി അടഞ്ഞിരിക്കാം, അവിടെ തന്നെ പുതിയ വഴി തുറക്കാൻ ഇടയായിത്തീരും. അതിന് ഞാൻ ഉയർച്ചയിലേക്ക് എത്തുമെന്ന വിശ്വാസം കൊണ്ട് കഠിനാധ്വാനം ശീലമാക്കുക. തളർന്നു പോകരുത്. ഓർക്കുക, ദൈവം നമുക്കനുകൂലമാണെങ്കിൽ നമ്മെ സഹായിക്കുന്നവരോട് കൂടെ ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്. ആരെയും തകർത്ത് കളയുന്ന ശക്തിയല്ല ദൈവം. വേദനകളിലും പ്രയാസത്തിലും എല്ലാവരെയും സ്നേഹിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന സർവശക്തനാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തോട് അടുത്തിരിക്കുകയും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്യുക. വേദനയും പ്രയാസവും ദൈവത്തോട് നമുക്ക് പറയുന്നതാണ് നല്ലത്. മറ്റൊരാളോട് പറഞ്ഞാൽ നമുക്ക് അത് അപമാനവും വേദനയും ഒറ്റപ്പെടുത്തലുകളുമാണ്. അതുകൊണ്ട് നമ്മുടെ സംസാരം ആരോടെന്നുള്ളത് നമുക്ക് നന്നായി മനസ്സിലാക്കി യാത്ര ചെയ്യാം. അനുഗ്രഹത്തിന് തടസ്സമാകുന്ന വിഷയങ്ങൾ എന്താണെന്ന് നാം സ്വയം പരിശോധിച്ചുകൊണ്ട് നമുക്ക് വിജയത്തിനായി മുന്നേറാം. അത് വിജയത്തിന് ആധാരം തന്നെയാണ്. സുഷിരം അടയ്ക്കാതെ ചോർച്ച നിൽക്കില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നന്മയുടെ ചോർച്ചകളെ അടച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് പ്രത്യാശയോടെ മുന്നേറാം. അങ്ങനെ മുന്നേറുക. ആ ശുഭ ഭാവിയിലേക്ക് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.